ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ഒരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അനുമോൾ അതിൽ പില്ലോ കൊണ്ട് ആര്യനെ അടിക്കുന്നതാണ് കാണിച്ചിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും പില്ലോ കൊണ്ട് അടിച്ച് കളിക്കുകയാണ് കേട്ടോ. തമാശക്കാണ് എല്ലാവരും കൂടെ അത് ചെയ്യുന്നത്. എന്തെന്ന് വെച്ചാൽ ആദ്യം ആര്യൻ വന്ന് അനുമോളുടെ പുറത്ത് അടിക്കുന്നുണ്ട്. തമാശക്കാണ്. അങ്ങനെ അനുമോൾ എണീറ്റുകൊണ്ട് അപ്പുറത്ത് നമ്മുടെ ജിസേല് കിടന്നുറങ്ങുന്നുണ്ട്. ജിസേലിനെ ഇങ്ങനെ അടിക്കുന്നുണ്ട്. അങ്ങനെ നൂറ അതുപോലെ ബിന്നി എല്ലാവരും കൂടെ ചേർന്നാണ് കേട്ടോ. തമാശക്കാണ് ഈ കാര്യങ്ങൾ അവിടെ ചെയ്തിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും കൂടെ നമ്മുടെ ജിസേലിനെ ഇങ്ങനെ അടിക്കുന്നുണ്ട്. ജിസേൽ അവിടെ കമിഴ്ന്ന് കിടക്കുകയാണ്. അങ്ങനെ അതിനിടക്ക് ഈ സംസാരിക്കുന്ന ഇടക്ക് നമ്മുടെ അനുമോള് ആര്യനെ പില്ലോ എടുത്തോണ്ട് അടിക്കുന്നുണ്ട്. അതിൽ ആര്യന് ചെറുതായിട്ട് വേദന ആയിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ട്. ആര്യൻ കൈകൊണ്ട് മുഖം പൊത്തിപ്പിടിക്കുന്നുണ്ട്. എന്തായാലും ഇതിൽ കൈകൊണ്ട് അടിച്ചാലല്ലേ ഫിസിക്കൽ അസാൾട്ട് ആകൂ എന്നൊരു ക്യാപ്ഷൻ കൊടുത്തുകൊണ്ടാണ് ഏഷ്യാനെറ്റിൽ ഇപ്പോൾ ഒരു പ്രൊമോ വന്നിരിക്കുന്നത്. തമാശക്കാണ്, ഫണ്ണായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്തായാലും അങ്ങനെ ഒരു പ്രൊമോയാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്.